ഭൂമാഫിയ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയെന്നതിനും അതിന് വില്ലേജ് ഓഫീസ് അധികാരികൾ കൂട്ടുനിന്നെന്നും ആരോപിച്ച് കുടുംബം വടകരപ്പതി വില്ലേജ് ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. നാഷണൽ ജനതാദൾ നേതാക്കൾ സമരത്തിന് ഐക്യദാർഢ്യവുമായി എത്തി.
ഭൂമി കള്ളന്മാരെ ശിക്ഷിക്കുക. പുറത്താക്കൂ, പുറത്താക്കൂ, അഴിമതിക്കാരെ പുറത്താക്കൂ. ഭൂമി കള്ളന്മാരെ ശിക്ഷിക്കുക, അഴിമതിക്കാരെ ശിക്ഷിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്. പുറത്താക്കൂ, പുറത്താക്കൂ, പുറത്താക്കൂ. തന്തപ്പേരെന്താ തണ്ടം.
1959-ൽ ഗുരുസ്വാമി ഫ്രാൻസിസ് എന്നയാളിൽ നിന്ന് നിയമപരമായി വാങ്ങി കൈവശം വെച്ച 15.5 ഏക്കർ ഭൂമിയെ വ്യാജരേഖയുടെ അടിസ്ഥാനത്തിൽ ഭൂമാഫിയകൾ കൈക്കലാക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ചാണ് കുടുംബാംഗങ്ങൾ സമരത്തിനിറങ്ങിയത്. 2010 വരെ ഭൂനികുതികളും വൈദ്യുതി ജലബന്ധങ്ങളും വില്ലേജ് രേഖകളിൽ സ്ഥിരമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമി പിന്നീട് സഹോദരങ്ങൾ തമ്മിൽ പങ്കുവച്ച നിലയിലാണ്. 2015-ൽ ചിലർ വ്യാജ അവകാശവാദവുമായി രംഗത്തെത്തിയതിനെ തുടർന്ന് ചിറ്റൂർ മുൻസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ ഈ ഭൂമി 2022-ൽ കൊഴിഞ്ഞാമ്പാറ സബ് രജിസ്ട്രാർ ഓഫീസിൽ വ്യാജ ആധാരം തയ്യാറാക്കി ഭൂമാഫിയകൾ രജിസ്റ്റർ ചെയ്തു. സബ് രജിസ്ട്രാർ അവധിയിലായിരുന്ന ദിവസം ഹെഡ് ക്ലർക്കിന്റെ സഹായത്തോടെയാണ് ഇത് നടത്തിയതെന്ന് കുടുംബം ആരോപിച്ചു. വടകരപ്പതി വില്ലേജ് ഉദ്യോഗസ്ഥരായ രത്നാദേവി, നിക്സൺ ജോൺ, ശിവപ്രകാശ് എന്നിവരാണ് കൂട്ടുനിന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി ഭൂമി വീണ്ടും യഥാർത്ഥ ഉടമകളുടെ പേരിൽ BTR രേഖയിൽ പുനഃസ്ഥാപിച്ചെങ്കിലും കുറ്റക്കാരെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതായി കുടുംബം ആരോപിച്ചു. 4 വർഷമായി കോടതികളിൽ പോരാടിയിട്ടും നീതി കിട്ടാത്തതിനാലാണ് സമരത്തിലേക്ക് കടന്നതെന്നും ഗുരുസ്വാമിയുടെ മകൻ ജയശീലൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ പരാതിപ്പെട്ടു, കലക്ടറോട് പരാതിപ്പെട്ടു, റവന്യൂ മന്ത്രിക്ക് പരാതിപ്പെട്ടു, RDOക്ക്, RDI complete ഏത് ഭാഗത്തും മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരാതി കൊടുത്തു. അതിനുശേഷം കലക്ടർ 2022-ൽ ഓർഡർ ഇറക്കി, മറ്റേ ഇത് കുറ്റകൃത്യമാണ്, ഏറ്റവും കുറ്റകൃത്യ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞ് 2022-ൽ അന്നത്തെ കലക്ടർ റിപ്പോർട്ട് തന്നു. 2025 വരെ ഒരു നടപടിക്കില്ല. അതിനുശേഷം ഈ 2022-ന് ശേഷം ഞങ്ങൾ കുറേ എല്ലാ ഭാഗത്തും പരാതിപ്പെടാത്ത സ്ഥലമില്ല, ഏത് വാതിലൊക്കെ മുട്ടി നടന്നില്ല. പിന്നെ ഈ ഇടയ്ക്ക് വന്ന കലക്ടർ പ്രിയങ്ക ജി അവരോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഉടനെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ട് അപ്പോൾ തന്നെ ഡെപ്യൂട്ടി കലക്ടറെ വിളിച്ചു വരുത്തി 3 ദിവസത്തിനുള്ളിൽ ഈ മേശപ്പുറത്ത് ഈ റിപ്പോർട്ട് വന്നിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒക്കെ കൃത്രിമ നടപടിക്കാന്ന് നടപടിക്കെടുക്കുക ശുപാർശ ചെയ്തു. പക്ഷേ അതിനുശേഷം ഒരു നടപടിക്കില്ല. ഞങ്ങൾക്ക് ചികിത്സിക്കാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ 66 കൊല്ലമായി ഞങ്ങളുടെ കൈവശം വന്നിട്ട് വില്ലേജായാലോ തഹസിൽദാരോ വേറെ ലാൻഡ് ബോർഡിലോ എവിടെയും അവർക്ക് ഒരു ഒരു ഒന്നുമില്ല, ഒരു രേഖയില്ല. ഞങ്ങൾ പാവപ്പെട്ട ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പെടുകയാണ്. ഞങ്ങൾ എത്ര കാലം ഇരിക്കുന്നു ദൈവത്തിന് തന്നെ ആയിരിക്കും.
കുറ്റക്കാർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കണമെന്ന് നാഷണൽ ജനതാദൾ ജില്ലാ സെക്രട്ടറി എ വിൻസെന്റ് ആവശ്യപ്പെട്ടു.
പാലക്കാട് ജില്ലയിൽ കിഴക്കൻ മേഖലയിൽ ഭൂമാഫികൾ യഥാ കാലങ്ങളായിട്ടുള്ള ഭൂമികൾ കൈവശം വെച്ചിരിക്കുന്നതിന് ചോദിച്ചു തന്നില്ലെങ്കിൽ അത് ഭീഷണിയിലും വ്യാജരേഖകളും ഉണ്ടാക്കി തട്ടിപ്പറിക്കുന്ന സമ്പ്രദായം തുടങ്ങി കുറച്ചു കാലങ്ങളായിട്ടുള്ളൂ. അതിൽ ഒരു ഇരയാണ് ഈ കുടുംബങ്ങൾ. കാലങ്ങളായിട്ട് കൈവശമുള്ള ഭൂമി ഇടയ്ക്ക് വെച്ചിട്ട് ഇവർക്കറിയാതെ 10 ഏക്കർ ഭൂമി വ്യാജരേഖ ഉണ്ടാക്കി പോക്കുവരത്ത് നടത്തി. അതിന് സ്വമേധയാ നടത്തിയതല്ല, വില്ലേജ് ഉദ്യോഗസ്ഥന്മാർ അറിവോടും കൂട്ടോ സഹായത്തോടു കൂടി ചെയ്തതെന്നാണ് വ്യക്തമായത്. അത് അന്വേഷിച്ച് നടപടി കലക്ടർ എടുത്തു. അവരെ ശിക്ഷിക്കാനും ഈ ഭൂമി തിരിച്ചു പോക്കുവരത്ത് നടത്തി ഇവർക്ക് തന്നെ കൊടുക്കാനും തീരുമാനം ഉണ്ടാക്കി. ആ തീരുമാനം നടപ്പിലാക്കുന്നുമില്ല, ഉദ്യോഗസ്ഥന്മാരെ നടപടിയെടുക്കുന്നില്ല, ഇവർക്ക് തിരിച്ചു ഭൂമി കൊടുക്കുന്നില്ല. ആ വിഷയത്തിലാണ് നമ്മൾ ഇടപെടുകയും അതിന് നീതി ലഭിക്കുന്നതുവരെ ഇവരോടൊപ്പം സമരത്തിനുണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം.
ദീപക് ഗബ്രിയേൽ, അസുതാമേരി, തോമസ് വില്യം എന്നിവരും സമരത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.